ഹിന്ദു സ്ത്രീകൾ 1 ലക്ഷം 1.5 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മൗനാണ്. കാരണം എന്താണ്? ആ ബലാത്സംഗം ചെയ്യുന്നത് ഫുള്ള് ഹിന്ദു നാമധാരികൾ തന്നെയാണ്. അപ്പൊ ആർക്കും ആര് വായുന്നൊരു ശബ്ദം വരില്ല. പിന്നെ ശബ്ദം വരും. ഈ പശ്ചിമ ബംഗാളിൽ ഇപ്പൊ ഒരു ബലാത്സംഗം നടന്ന്, അപ്പോ അവിടെ ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളും നടക്കുകയാണ്. അവിടെ തീവെപ്പും കൊള്ളിവെപ്പും പ്രതിഷേധവും കാൻഡിൽ മാർച്ചും അങ്ങനെ പലതും നടക്കുന്നുണ്ട്. അത് കണ്ടാൽ നമുക്ക് എന്താ തോന്നുക അറിയോ? ഇന്ത്യയിൽ ബലാത്സംഗം തന്നെ നടക്കുന്നില്ല, ആ ഒരു ബലാത്സംഗം മാത്രമാണ് നടന്നത് തോന്നിപ്പോവും. ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശിലൊക്കെ മിനിറ്റിൽ 8 എണ്ണാണ്, 8 ബലാത്സംഗം നടക്കുന്നത് മിനിറ്റില്. ആ സമയത്ത് ഇവരുടെ വായിലൊക്കെ പഴം തിരികെ വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോ പശ്ചിമ ബംഗാളിലായത് കാരണം പിന്നെ അവിടെ BJP ഭരണമല്ലല്ലോ. അപ്പൊ അവിടെ ഭയങ്കര ഹിന്ദു ഹിന്ദു പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു വീഡിയോ കാണിച്ചു, അവിടെ ഗുജറാത്തിലത്തെ തോന്നുന്നുണ്ട്. ഗുജറാത്തിലെ ഏറ്റവും വിലയില്ലാത്ത മനുഷ്യന്മാരാണ് ഈ മുസ്ലിം എന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നൊരു വീട് എന്താ കണ്ടത്? പിന്നെ വെള്ളപ്പൊക്കത്തിന്റെ സെന്ററിൽ കുറച്ച് ആൾക്കാർ പെട്ട്. അപ്പോ അവിടെ രക്ഷിക്കാൻ വേണ്ടി കരയിൽ നിന്നിട്ട് ഇവരങ്ങനെയാണല്ലോ, ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവര് മരിക്കണ കാണാൻ വേണ്ടി രസിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്തുണ്ട് ഒരു തൊപ്പി താടിയൊക്കെ ആയിട്ടുള്ള ഒരു, കണ്ടാ ശരിക്കും ഒരു മൊല്ലാക്കാരെ പോലെ തന്നെ ഉണ്ട്, നല്ലൊരു വിശ്വാസിയാ തോന്നുന്നുണ്ട്, ഒരു മുസ്ലിം വിശ്വാസി. മൂപ്പര് എവിടെന്നാന്നറിയില്ല, ഒരു പിന്നെ ഈ കാട്ടർ പില്ലറില്ലേ, എന്നെ ബുൾഡോസർ, ആ ബുൾഡോസറായിട്ട് അങ്ങോട്ട് വെള്ളത്തിൽ, നല്ല വെള്ളമുണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അവരെ രക്ഷിച്ചിട്ടേ ഞാൻ പോരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ബുൾഡോസറായിട്ട്, ആ ബുൾഡോസർ ഒലിച്ചു പോവും, അങ്ങനത്തെ വെള്ളം വരുന്നത്. എന്നിട്ട് അയാൾ ചെന്നിട്ട് അതിന്റെ ആ പാട്ടല്ലേ, അതിൽ ആ ആൾക്കാരോട് കയറാൻ പറഞ്ഞ് കയറിയതിന്റെ ശേഷം എങ്ങനെയൊക്കെ കാണാൻ മൂപ്പര് രക്ഷിച്ച ആൾക്കാരുടെ മുഴുവനും, ആ രക്ഷിക്കപ്പെട്ട ആൾക്കാരെ മുഴുവനും ഹിന്ദുക്കളായിരുന്നു. ആ സമയത്ത് ആരും പറഞ്ഞില്ല മുസ്ലിം പോയി രക്ഷിക്കണ്ട, കാരണം മുസ്ലിം രക്ഷിച്ചാൽ അവരുടെ കുട്ടികളൊക്കെ പിന്നെ മുസ്ലിമായി മാറും, പിന്നെ അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നൊന്നും അപ്പൊ ഒന്നും ആരും പറഞ്ഞില്ല. അങ്ങനെ എല്ലാ ഒരു കുടുംബം മുഴുവൻ എല്ലാവരും രക്ഷിച്ച്. ഇതാണല്ലോ ഒരു വാർത്ത. എന്താണ്? അതായത് ഇസിസ് തീവ്രവാദികളുണ്ടല്ലോ, അതിന്റെ കേണലിന് തിരിച്ചറിഞ്ഞു, അതിന്റെ കേണലിന് തിരിച്ചറിഞ്ഞു പാകിസ്ഥാനിൽ. ഇതൊക്കെ എവിടുന്നാ കിട്ടുന്ന വാർത്ത? പാകിസ്ഥാനിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇസീസോ കിസീസോ ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഒക്കെ തലർത്ത് അല്ലെങ്കിൽ ജയിലിൽ പിടിച്ചിടുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ അടിച്ചു കൊന്നുണ്ടാവും ഇസീസ് എന്നൊക്കെ. കാരണം ഇസീസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞത് ജൂതന്മാരുടെ തീവ്രവാദികളാണ്, അമേരിക്കക്കാരുണ്ടാക്കിയ ഗ്യാങ് ആണ്. അതിപ്പോ രഹസ്യമൊന്നല്ലല്ലോ. അതിനിപ്പോ അവര് മുസ്ലിങ്ങളുടെ പാർട്ടി ആണെങ്കിൽ എന്തുകൊണ്ടാണ് പാലസ്തീനിൽ പോയിട്ട് പാലസ്തീനികളെ ഹമസിനെ സഹായിക്കാത്തത്? ചിന്തിക്കേണ്ട വിഷയമല്ലേ. അപ്പൊ അതിനിപ്പോ രഹസ്യമൊന്നല്ല. ഇസിസ് തീവ്രവാദി എന്ന് പറയുന്നത് അമേരിക്കക്കാരുണ്ടാക്കിയ തീവ്രവാദികളാണ്. അതിന്റെ കേണലിനെ തിരിച്ചറിഞ്ഞു പാകിസ്ഥാനിൽ. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് വാർത്ത. നമ്മളെവിടെ തെരഞ്ഞാലും ഈ വാർത്ത കാണൂല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഇതിങ്ങനെ ഇരുന്നുണ്ടാക്കുമ്പോ അതിൽ കുറെ മുസ്ലിം വിരോധം പറയണം. കണ്ടോ, ഇങ്ങനെയാണ് ഇവർ പാകിസ്ഥാനിലത്തെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, അതിനവിടെ ഒരു പ്രത്യേക ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ്, അതിന്റെ തലവനാണ് അവൻ ഇവൻ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ അരമണിക്കൂറുടെ നല്ല രസമാണ് ഇവരുടെ വാർത്ത, നല്ല രസാട്ടോ. ചിരിച്ച് മരിക്കും ആൾക്കാർ വാർത്ത വായിച്ചാല്. ജനം TV. എന്താ ജനം TV പറയുന്നത്? നിങ്ങൾ സൈഡിൽ കണ്ടില്ലേ? മാത്രല്ല ഈ ഒളിമ്പിക്സിലെ എത്ര 30 ചില്ലാനം അല്ല, ടോട്ടൽ 36 മെഡലാണ് മുസ്ലിം നാമധാരികൾക്ക് കിട്ടിയത്. അതിൽ തന്നെ എത്ര 20ഓളം സ്വർണമാണ് മുസ്ലിം പേരുള്ള ആൾക്കാർക്ക് കിട്ടിയത്, മുസ്ലിം രാജ്യത്തൊക്കെ വന്ന്. അപ്പോ ഇനിയിപ്പോ അത് ഉത്തരേന്ത്യയിലൊക്കെ ആ വാർത്ത പരന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും മെഡൽ ജിഹാദ്, മനഃപൂർവ്വം ഒളിമ്പിക്സിൽ പോയിട്ട് മറ്റേ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി പദ്ധതി ഇട്ടുകൊണ്ട് മെഡൽ നേടിക്കൊണ്ട് ഒരു മെഡൽ ജിഹാദ് നടത്തുകയാണ് ഇവർ. അതിനുവേണ്ടി ലക്ഷ്യമിടുക പറഞ്ഞാൽ അങ്ങനെ ഒരു മെഡൽ ജിഹാദും തുടങ്ങും. എല്ലാ ജിഹാദും ഉണ്ടല്ലോ ഇപ്പൊ. അപ്പൊ ഇതെന്താ വെച്ചാൽ ഈ വെറുപ്പ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നത് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യം പിടികിട്ടിയാൽ മതിയല്ലോ. ഇനി <laughs> ഇപ്പൊ ഈ മറ്റേ പശ്ചിമ ബംഗാളിൽ ഒരു വലിയ പ്രതിഷേധം നടത്തുന്നുണ്ടല്ലോ, കാൻഡിൽ മാർച്ച്, ചൂട്ട് മാർച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതില് ആ ഒരു വാർത്തയിൽ എന്തുകൊണ്ടാണ് അവരുടെ പേരാരും ശ്രദ്ധിക്കാഞ്ഞത്? അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമിന്റെ പേര് കിട്ടിയ ഉടനെ പറയും കണ്ടോ കണ്ടോ ജിഹാദ്, ലവ് ജിഹാദ്, ലവ് ജിഹാദ്, കണ്ടോ കൊന്നു കൊന്നു എന്ന് പറയും. ഇവിടെ മിണ്ടുന്നില്ല. ഇവിടെയും പശ്ചിമ ബംഗാളിൽ ഒരു ഡോക്ടറിനെ അതിക്രൂരമായിട്ടാ കൊന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് അവിടെ എന്തുകൊണ്ടാ പേര് പറയാത്തത്? അതിന്റെ രഹസ്യം എന്താ അറിയോ? ആ മരിച്ച ഡോക്ടർ ഹിന്ദു ആണ്, കൊന്നത് ഒരു ക്രിസ്ത്യനാണ്. ഇവിടെ സൈഡിൽ ഫോട്ടോ കണ്ടല്ലോ. അപ്പൊ ഈ ക്രിസ്ത്യാനിന്റെ പേരെന്താണ്? പിന്നെ സഞ്ജോയ് റോയ്, മൂപ്പരുടെ പേര് സഞ്ജോയ് റോയ്, ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യൻ ഭീകരവാദിയാണ്. അപ്പൊ ക്രിസ്ത്യൻ ഭീകരവാദി ആയത് കാരണം തന്നെ കേരളത്തിലെ ആൾക്കാർക്ക് വായന്ന് ശബ്ദമൊന്നും വരുന്നില്ല. കാരണം എന്താണ്? ഇപ്പൊ തൽക്കാലം ക്രിസ്ത്യാനികളെ കൂട്ടുപിടിച്ചിട്ട് വേണം കേരളത്തിൽ ഭരണം പിടിക്കാൻ. അപ്പൊ പിന്നെ ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾ ക്രിസ്ത്യൻ ഭീകരവാദികൾ, ഞങ്ങൾ ഹിന്ദുക്കളെ കൊന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്ത് മിണ്ടാതിരിക്കുക. എന്നിട്ട് പിന്നെ പറയാ, എന്താണ് ആ സ്ത്രീ പേര് അവിടെ ഭരിക്കുന്ന മമതാ ബാനർജി, മമതാ ബാനർജി പറഞ്ഞിങ്ങനെ അലറി വിളിക്കുകയാണ്. അപ്പൊ ഹിന്ദു ഇല്ല മുസ്ലിം ഇല്ല, എങ്ങനെയുണ്ട്? അവിടെ ക്രിസ്ത്യൻ ഭീകരവാദിയാണ് ഹിന്ദുവിനെ കൊന്നത്. കേരളത്തില് പിന്നെ ഒരു ഹിന്ദു കുടുംബം ക്രിസ്ത്യൻ കുട്ടിനെ തട്ടിക്കൊണ്ടുപോയി. ഒരൊറ്റ ക്രിസ്ത്യാനിക്ക് ഒരു വ്രണവും ഉണ്ടായില്ല. ഓർമ്മയില്ലേ? എന്താ ഒരു പത്മകുമാർ പറഞ്ഞിട്ടൊരാള് ഒരു ക്രിസ്ത്യൻ കുട്ടിനെ, ഒരു പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ 10 ലക്ഷം അല്ല 2 ലക്ഷം, ഏതോ നക്കി നക്കി ടീമാ തോന്നുന്നുണ്ട്. സാധാരണ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ 1.5 കോടി 2 കോടി കൊണ്ട് ചോദിക്കുക, ഇത് 2 ലക്ഷം രൂപ പറഞ്ഞിട്ട് ഒരു മിണ്ടാട്ടില്ല. ആരും പറഞ്ഞില്ല ഞങ്ങൾ ക്രിസ്ത്യാനികളിതാ ഹിന്ദുക്കൾ തട്ടിക്കൊണ്ടുപോകുന്നു, ആരും പറഞ്ഞില്ല. ഇത് അടുത്ത വാർത്ത. അത് ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും, അതായത് മാറി മാറി വരികയാണ്. ഗോവയിൽ മുസ്ലിം ജനസംഖ്യ കൂടുന്നു. ആരാ പറയുന്നത്? ശ്രീധരൻ പിള്ള. വിവാദമായതോടെ വിശദീകരണം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഗോവയിൽ മുസ്ലിങ്ങൾ കൂടുന്നു, കേരളത്തിൽ മുസ്ലിങ്ങൾ കൂടുന്നു, പിന്നെ ആ എവിടെ മുസ്ലിം കൂടിയാലും ഇയാളുടെ തന്ത്രമകുന്നല്ലോ ഇത്. ഇയാളുടെ തന്തല്ലല്ലോ ചെലവിന് കൊടുക്കുന്നത് മറ്റേ മുസ്ലിങ്ങൾക്ക് ആണോ? മുസ്ലിങ്ങൾ കൂടുന്നത് അവർ വിവാഹം കഴിക്കുന്നു, കൃത്യമായ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നു, അവര് പിന്നെ പ്രസവിക്കുന്നു, ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു, അതൊക്കെ മനുഷ്യ സഹജമല്ലേ? എന്നാലോ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ഇന്ത്യയിലത്തെ ജനസംഖ്യ എങ്ങനെയാണുള്ളത്? 14-15 കോടി മുസ്ലിംസാ ഉള്ളത്. ഇപ്പൊ 142 കോടിയാണ് മൊത്തം ജനസംഖ്യ.
ഈ 14 കോടി 142 കോടി എന്ന് കുറച്ച ബാക്കിയുള്ള കോടി ഇത് ഏത് മതക്കാരാണ്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ കൂടി മുസ്ലിങ്ങൾ കൂടി? ഇന്ത്യയിൽ 120 കോടി ഹിന്ദുക്കളുള്ളത്, എന്നിട്ടും ഇവന്മാർ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടാവുക? അപ്പൊ അതിന്റെ താഴത്ത് ഒരാൾ കൊമന്റ്സ് ഇട്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? പിന്നെ ഒരാൾ പറയാണ്, എന്തൊരു ആളുടെ പേര് കട്ട് ചെയ്തിരിക്കണ്, മുസ്ലിം കൂടുന്നതിൽ നിനക്ക് എന്താ? അവർ മനുഷ്യരല്ലേ? നിന്റെ ചെലവിലാണോ അവർ ജീവിക്കുന്നത്? നിന്റെയൊക്കെ തലയിൽ എന്താണാന്ന് ചോദിക്കുകയാണ്. അത് ചോദിക്കേണ്ട ആവശ്യമില്ല, ചാണകം വേറെന്ത്. അപ്പൊ ഇതാണ് ഒരു ശ്രീധരൻ പിള്ള, ആ ഫോട്ടോയിൽ കണ്ടില്ലേ? അപ്പൊ എന്താ പ്രശ്നം? മുസ്ലിങ്ങളുടെ എണ്ണം കൂടി, മുസ്ലിങ്ങൾ നോക്കിക്കോളും, നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആരെങ്കിലും ക്ഷണിച്ചോ അങ്ങോട്ട്? പിന്നെ മുസ്ലിങ്ങളുടെ കാര്യം നോക്കണം, ഞങ്ങൾ പട്ടിണിയിലാണെന്ന് ആരെങ്കിലും പറഞ്ഞില്ലല്ലോ. വല്ലാത്തൊരു ABC മുസ്ലിം വിരോധം ബാധിച്ച് വട്ടായി പോയ ആളുകളാണ് ABC. ശരിയാണ്, ഞാൻ ആ ചാനലിൽ ആരോ എൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു, പിന്നെ ഞാൻ കാണാറില്ല. വെറുതെ ഇരുന്നിട്ട് ഭൂമിയിൽ എവിടെയും കിട്ടാത്ത ന്യൂസ് കാണാം അവർക്ക്. മുസ്ലിങ്ങൾ അവിടെ ആക്രമിച്ചു, എവിടെ ആക്രമിച്ചു, അങ്ങനത്തെ പരിപാടി. അത് വിശ്വസിക്കാൻ കുറെ ആളുണ്ട് കേട്ടോ. എന്തിന് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് വിശ്വസിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പാകിസ്ഥാനില് ഒരു സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് അവിടെ ജനങ്ങൾ ഭയങ്കര ഒരു തിരക്കി കയറി നോക്കുമ്പോൾ അവിടെ പിന്നെ ഈ സെയിൽസ്മാൻമാർ വളരെ കുറവാണ്, പിന്നെ വരുന്ന ജനങ്ങൾ ലക്ഷക്കണക്കിനാണ്, പോലീസൊന്നും ഇല്ല ആ ഒരു ഇതിന്റെ പരിസരത്ത്. അപ്പൊ ആ ജനങ്ങൾ ഇത് സാധനം എടുത്ത് നോക്കുമ്പോ പിന്നെ പേയ്മെന്റ് നടത്താനൊന്നും പറ്റുന്നില്ലേ, അത്രയും ജനങ്ങളാണ്. അപ്പൊ എന്ത് ചെയ്ത് എടുത്തിട്ടാണ് പോയി. അങ്ങനെ ഒരാൾ പോയപ്പോ രണ്ടാൾ പോയി, മൂന്നാൾ പോയി, പിന്നെ എല്ലാവരും സാധനം എടുത്തോണ്ട് പോയി. അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം നോക്കുമ്പോ സ്റ്റോറ് കാലി. അപ്പൊ എന്നുവെച്ചാൽ ഒരു കൊള്ളടിച്ചു അങ്ങനെ പറയാം. അത് പാകിസ്ഥാനിൽ നടന്നതാണ്. എന്താ ആ വാർത്ത ഇങ്ങോട്ട് വായിച്ചിട്ട് എന്താ സന്തോഷം എന്ന് പറയുന്ന സംഘികൾക്ക് സന്തോഷം സഹിക്കാൻ വയ്യ അവർക്ക്. നിങ്ങളുടെ പാകിസ്ഥാനിൽ, എന്ത് പാകിസ്ഥാൻ, നമ്മുടെ പാകിസ്ഥാനാ? പാകിസ്ഥാനിലെ പിന്നെ വാജ്പേയി ഒക്കെയാണ് ജനിച്ചത് അവിടെ. വാജ്പേയി, അദ്വാനിയൊക്കെയാണ് അവിടെ പാകിസ്ഥാനിൽ ജനിച്ചത്. ഒക്കെ സംഘികളുടെ ജനനം അവിടെയാണ്. ആ പാകിസ്ഥാനിലത്തെ സംഭവം പറഞ്ഞ് ഭയങ്കര ചിരി. ഇന്ത്യയിൽ ഡെയിലി കൊള്ളടിക്കപ്പെടുന്നു ഓരോ ബാങ്കും അതും ഇതും എല്ലാവരും കൊള്ളടിക്കാണ്. സ്ത്രീകളെ തന്നെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോവാണ്, ഹിന്ദു സ്ത്രീകളെയും എല്ലാ സ്ത്രീകളെയും പിടിച്ചുകൊണ്ട്. അതൊന്നും പ്രശ്നമല്ല. പാകിസ്ഥാനിലൊരു സൂപ്പർ മാർക്കറ്റാ പ്രശ്നം. അപ്പൊ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.